Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മമ്മുട്ടിയുടെ കൈപിടിച്ച് ആവേശത്തിൽ ഓടി നടക്കുന്ന കുഞ്ഞുമോൾ ആരാന്നല്ലേ? ദുൽഖറിന്റെ മാലാഖ തന്നെയാ. അതെ, ആള് വളർന്നിരിക്കുന്നു. കുട്ടിത്തത്തിൽ നിന്ന് അല്പം ഗൗരവത്തിലേക്ക്. അച്ചച്ചന്റെ കൈപിടിച്ച് തുള്ളിച്ചാടി നടക്കുന്ന കൊച്ചുമിടുക്കി മറിയം അമീറ സൽമാനാണ് ഇപ്പോൾ വൈറലാകുന്നത്. പേരക്കുട്ടിയെ അരുമയോടെ കൈപിടിച്ച് നടത്തുന്നത് മലയാളികളുടെ പ്രിയ താരം മമ്മൂട്ടിയാണ്. നടൻ കുഞ്ചന്റെ മകൾ ഫാഷൻ ഡിസൈനറുമായ സ്വാതി കുഞ്ചന്റെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ mammootty കുടുംബസമേതം എത്തിയപ്പോഴാണ് ക്യാമറ കണ്ണുകളെ ആകർഷിച്ച ഈ രംഗം അരങ്ങേറിയത്. അടുത്ത സുഹൃത്തും പഴയ അയൽവാസിയുമായ കുഞ്ചന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ mammootty കുടുംബസമേതമാണ് എത്തിയത്. ഭാര്യ സുൽഫത്ത്, മകൻ ദുൽഖർ, മകൾ സുറുമി, മരുമകൾ അമാൽ, സുറുമിയുടെ കുടുംബം തുടങ്ങിയവരെല്ലാം ചടങ്ങിനുടനീളം പങ്കെടുത്തു. കൊച്ചുമകളുടെ കൈപിടിച്ചാണ് mammootty വധൂവരന്മാരെ അനുഗ്രഹിക്കാൻ വേദിയിലെത്തിയത്. പിന്നീട് മമ്മൂട്ടിക്കും ഭാര്യ സുൽഫത്തിനുമൊപ്പമിരിക്കുന്ന കുഞ്ഞുമകളുടെ മുടി പിടിച്ചു കളിക്കുന്ന മമ്മൂട്ടിയുടെ വീഡിയോയും തരംഗമായി.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.